വിസ്മയങ്ങൾ തീർക്കുന്നതിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിട്ടുള്ള ദുബായ് നഗരത്തിൽ മനോഹരമായിട്ടുള്ള പ്രകൃതിദത്തമായ ഒരു കാട്ടുപ്രദേശവും അവിടെ നടക്കാനായിട്ട് ഏകദേശം പത്ത് കിലോമീറ്ററിൽ കൂടുതൽ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം സൈക്കിൾ ചവിട്ടാനായിട്ട് ഏകദേശവും പതിനാല് കിലോമീറ്ററിൽ കൂടുതലുള്ള മനോഹരമായ പാതയും ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? കാണാം അവിടുത്തെ വിശേഷങ്ങൾ. ദേശസഞ്ചാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെവൻറ്റീൻ കിട്ടും.
ഇന്നത്തെ നമ്മുടെ യാത്രയുടെ തുടക്കം മുഷ്രിഫ് പാർക്കിന് സമീപത്ത് നിന്നുമാണ്.
നല്ലതാണ്. വെളിച്ചമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. വെളിച്ചമില്ലെങ്കിൽ വെളിച്ചമുണ്ട്.
ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ നടക്കാനുള്ള പ്ലാനുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നോക്കാം അത്രയൊക്കെ നടക്കാൻ പറ്റുമോ എന്നത്. കാരണം ഈ മണലിൽ കൂടെ വേണം നടക്കാനായിട്ട്. പാർക്കിലേക്ക് പോകേണ്ടവർക്ക് നേരെ പോയാൽ മതി കേട്ടോ. അതാണ് പാർക്കിൻ്റെ പ്രവേശന കവാടം. വാഹനത്തിൽ വേണമെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ നടന്നും പോകാം അങ്ങോട്ട്.
അതൊരു കാര്യം ചെയ്ത് നിക്ക്.
പിന്നെ സൈക്കിൾ ചവിട്ടാനും നടക്കാനുമൊക്കെ ആയിട്ട് വന്നിട്ടുള്ളവർ ഈ പാർക്കിന് തൊട്ട് ഫ്രണ്ടിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞിട്ട് വേണം പോകാനായിട്ട്.
ഒരു നിങ്ങളൊരു കാര്യം ചെയ്യും മധുഭായി, നിങ്ങൾ ഇന്ന് പിക്ചറിൽ മാത്രം വീഡിയോയിൽ മാത്രം കോൺസെൻട്രേറ്റ്.
ഇപ്പോൾ ഏകദേശം രാവിലെ ഏഴ് മണിയായിട്ടുണ്ട് സമയം. തണുപ്പുണ്ട്, തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. അല്ല, അവിടെ സംഭവം ഉണ്ടല്ലേ? അവിടെ സംഭവം. സമയം രാവിലെ ഏഴ് മണി. പാർക്കിംഗ് ഫുള്ളായിട്ടിരിക്കുകയാണ് ഇവിടെ. നടക്കാൻ വന്നവരും സൈക്ലിങ്ങിന് വന്നവരെല്ലാമായിട്ട് പാർക്കിംഗ് ഫുള്ളാണ്. ഒരു രക്ഷയില്ല പാർക്കിങ്ങിന്. ഇവിടെ എല്ലാ വശത്തും കാർ പാർക്കിംഗ് നമുക്ക് സൗജന്യമാണ്. അതുകൊണ്ട് ഏറ്റവും അടുത്ത സ്ഥലത്തെല്ലാം കാർ പാർക്കിംഗ് ഫുള്ളായിരിക്കും. നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. രാവിലെ ഏകദേശം അഞ്ച് മുപ്പത് മുതൽ ഇവിടെ പ്രവേശനം ആരംഭിച്ചു തുടങ്ങുന്നതാണ്. ഈ കാണുന്നത് ഒരു പമ്പ് സൈക്കിൾ ട്രാക്കാണ് കേട്ടോ. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ആരോഗ്യം എന്ന ഉദ്ദേശത്തോടെ പണിതിട്ടുള്ളതാണ് കേട്ടോ ഇത്. വളഞ്ഞും തിരിഞ്ഞും കയറ്റവും ചെരിവും എല്ലാം കൂടി സൈക്കിളിൽ നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ഇത് നൽകുന്നത്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചലനം സൃഷ്ടിക്കാൻ ഇതിലൂടെയുള്ള സവാരിക്ക് കഴിയുമെന്നാണ് പറയുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ അത്. ഇവിടെ നിന്നുമാണ് സൈക്കിളിൻ്റെ പാത ആരംഭിക്കുന്നത്. നിരപ്പാക്കിയിട്ടിരിക്കുന്ന പാതയാണ്, പക്ഷേ ടാറൊന്നും ചെയ്തിട്ടില്ല. മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ വലത്തുവശത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് നടന്നു പോകേണ്ട വഴിയായിട്ടുണ്ട്. പാതയുടെ തുടക്കത്തിൽ തന്നെ അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് ബന്ധപ്പെടാനുള്ള നമ്പറുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ചാർജുള്ള മൊബൈൽ ഫോണിൽ അത് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. നടത്തം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ മൊബൈൽ ഫോണിലൊക്കെ ചാർജ് ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം ആരംഭിക്കാനായിട്ട്.
ഇദ്ദേഹം ഇവിടുത്തെ ജീവനക്കാരനാണ് കേട്ടോ. ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം യാത്ര തുടങ്ങാനെന്നാണ് പറയുന്നത്. ഹൈക്കിംഗ് ട്രെയിലിൻ്റെ ആരംഭം ഇവിടെ നിന്നുമാണ്. നടപ്പാതയുടെ തുടക്കത്തിൽ തന്നെ സ്വാഗതമൊക്കെ പറയുന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. താഴെ പാതയിൽ മരങ്ങൾ വട്ടത്തിൽ മുറിച്ച് പാകിയിട്ടുണ്ട്, നല്ല ഡിസൈനിൽ പാകിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ. ഈ ഹൈക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ പാമ്പിനെയും തേളിനെയൊക്കെ സൂക്ഷിക്കണം എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? ഹായ്. നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ കേട്ടോ, ഹൈക്കിങ് ഒരു കാട്ടിലൂടെ നടക്കുന്ന പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജു എവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ഓക്കെ.
ഓക്കേ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ദുബായ് മുനിസിപ്പാലിറ്റി സൃഷ്ടിച്ചെടുത്തതാണ് ഈ പാർക്ക്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ വികസിപ്പിച്ച് ഈ കാണുന്ന രീതിയിലേക്ക് ആക്കിയെടുത്തു. ഏകദേശം ആയിരത്തി മുന്നൂറ് ഏക്കറാണ് ഇതിൻ്റെ വിസ്തൃതി. മണലിൽ കൂടി കയറ്റം കയറാനായിട്ട് പ്രയാസമായതുകൊണ്ട് മരത്തിൻ്റെ തടി കീറി ചവിട്ടുപടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ? സംഭവം കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇവിടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തോ ചെറിയൊരു അടയാളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഈ ലവ് ചിഹ്നം പോലെ. അതെ അതെ. നടക്കുന്ന പാതയിൽ നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ ഈ കാണുന്നത് പോലത്തെ സൈക്കിളിൻ്റെ പാത മുറിച്ച് കടക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും നിർദ്ദേശങ്ങളും സൂചനകളും നൽകുന്ന ബോർഡുകളുണ്ട്. എത്ര കിലോമീറ്റർ നമ്മൾ നടന്നു, ഇനി എത്ര കിലോമീറ്റർ നടക്കാനുണ്ട് എന്ന് കാണിക്കുന്ന ബോർഡുകൾ വരെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഭയങ്കര രസമായിട്ട് ഇത് എണ്ണൂറ്റി ഇരുപത് മീറ്റർ, നമ്മളിപ്പോൾ എണ്ണൂറ്റി ഇരുപത്, ഇനി ഏഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്.
ഇവിടുന്ന് തിരിച്ചു പോയാൽ പെട്ടെന്ന്.
ഇത്രയും സമയം കൊണ്ട് ആകെ നടന്നത് എണ്ണൂറ്റി ഇരുപത് മീറ്റർ മാത്രമാണ് കേട്ടോ. ഇനി ഏഴ് പോയിൻറ്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ കൂടി നടക്കാനുണ്ട്. വേണമെങ്കിൽ മുഴുവൻ ദൂരവും നടക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിന് നടന്നതിന് ശേഷം തിരിച്ചു പോരാം. നടത്തം അവസാനിപ്പിച്ച് തിരികെ പോരാനായിട്ട് നിരവധി പാതകൾ ഈ തിരികെ പോകുന്ന പാതകളുമായി ബന്ധിപ്പിച്ചിട്ടൊക്കെയുണ്ട്. പോരുമ്പോൾ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണമൊക്കെ കരുതണം കേട്ടോ. കാരണം ഉറച്ച സ്ഥലത്ത് നടക്കുന്ന അത്ര എളുപ്പമല്ല ഈ മണലിൽ കൂടി കുന്നുകളും സമതലങ്ങളും ഒക്കെ താണ്ടി നടക്കുക എന്നുള്ളത്. ഈ പാർക്കിലെ സൈക്കിളിൻ്റെ പാതയുടെ നീളം ഏകദേശം പതിനാല് കിലോമീറ്ററാണ് കേട്ടോ. സ്വന്തം സൈക്കിൾ വേണമെങ്കിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇവിടെ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിളിൻ്റെ രൂപത്തിനനുസരിച്ച് വാടകയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. അറുപത് മുതൽ നൂറ് ദിർഹം വരെയാണ് മണിക്കൂറിന് ഇവർ ഈടാക്കുന്നത്.
അത്യാഡംബര ആധുനിക നഗരത്തിന് ചുറ്റുമുള്ള മനോഹരമായ പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു പ്രദേശമാണിത്.
ഉം. അയ്യ പൊളിക്കാൻ തീരുമാനിച്ചല്ലേ?
സുഹൃത്തുക്കളുമൊക്കെയായിട്ട് ഒരു പിക്നിക്കിന് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു ഒന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞിട്ടോ. ഈ നടപ്പാതയിൽ അങ്ങനെ നമ്മൾ നടന്നു കഴിയുമ്പോൾ വരുന്ന ഒരു മരത്തിൻ്റെ കവാടമുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ദുബായ് പബ്ലിക് പാർക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കടന്ന് നമ്മൾ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു മരത്തിൻ്റെ പാലം കാണാം. ഏകദേശം ഒരു തൂക്കുപാലം പോലെയൊക്കെ നമുക്ക് തോന്നും അത് കാണുമ്പോൾ. ഈ പാലത്തിൻ്റെ വശത്തായിട്ട് മരുഭൂമിയിൽ കാണുന്ന തേളുകളും പാമ്പുകളും ഇവിടെ കാണും, സൂക്ഷിക്കണം എന്നുള്ള സൂചനാ ബോർഡുകൾ വഴി നീളെ കാണാൻ കഴിയും. അത് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഈ പാലത്തിലൂടെ നടന്ന് കയറുന്നതും ഇറങ്ങുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാണുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ ഇത് കിടന്ന് ഇളകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബാലൻസ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനാണ് അവർ ആ കയറ് കെട്ടിയിരിക്കുന്നത്. ആ കയറിൽ കൂടെ പിടിച്ചു വേണം നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട്. അതുപോലെ തന്നെ ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ ഇറങ്ങണം. ഓടി ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മുന്നിൽ ചെല്ലുമ്പോഴത്തേക്ക് മുന്നും കുത്തി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പാർക്ക് സ്വാഭാവികമായി ഉള്ളത് തന്നെയാണ്. എന്നിരുന്നാലും കുറ്റിച്ചെടികളും പൂക്കളും അതുപോലെ ആധുനികമായി നിർമ്മിച്ചിട്ടുള്ള പാതകളൊന്നും ഈ പാർക്കിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയില്ല. കൂടാതെ മരുഭൂമിയിൽ കാണുന്ന ഒരു തരം മുള്ളുള്ള വൃക്ഷങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത് ഇവിടെ. പിന്നെ വിമാനത്താവളത്തിൻ്റെ അടുത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിമാനങ്ങളുടെ യാത്രയും ശബ്ദവും സ്ഥിരമായി നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ പറ്റും. ഈ hiking trial എന്ന് പറയുന്നത് എട്ട് ഒമ്പത് കിലോമീറ്റർ ഉണ്ടല്ലോ. ഈ നടപ്പാതയിൽ പാലങ്ങളും തടി കൊണ്ടുള്ള ഗോണിപ്പടികളും വിശ്രമിക്കാനുള്ള കസേരകളും ഒക്കെ ധാരാളം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ കാണുന്ന പോലത്തെ പാലങ്ങൾ ധാരാളമുണ്ട് ഈ പാതയിൽ. കൊച്ചു കുട്ടികളൊക്കെ കൂടെയുണ്ടെങ്കിൽ അവരെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കാരണവശാലും ഈ പാത വിട്ട് പുറത്തേക്ക് പോകാൻ അനുവദിക്കരുത് അവരെ. പ്രകൃതിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും ശബ്ദത്തിൽ നിന്നും ഒക്കെ വിട്ട് ഇവിടെ നമുക്ക് നടക്കാൻ പറ്റും. പാത മുഴുവൻ മണൽ നിറഞ്ഞതാണ്. നടക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒപ്പം എനർജിയും വേണം കൂടുതലായിട്ട്. നല്ല ഷൂസ് ധരിച്ച് വേണം വരാനായിട്ട് ഈ ട്രയലിലൂടെ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ക്ഷുദ്രജീവികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റില്ല. ഈ ട്രയലിലൂടെയുള്ള നടത്തം അതിരാവിലെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം വെയിൽ കടുക്കുമ്പോഴേക്കും നമുക്കിത് അവസാനിപ്പിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന പോലത്തെ നിരവധി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ ഈ പാർക്കിൽ. ഇതെല്ലാം തടി കൊണ്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നത് ഒരു വലിയൊരു അത്ഭുതമുള്ള കാര്യമാണ് കേട്ടോ.
ഇവിടെ വരെ ഏകദേശം ഞങ്ങൾ മൂന്ന് കിലോമീറ്റർ നടന്നു കഴിഞ്ഞു. ഈ മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞു വരുമ്പോൾ വരുന്ന ഈ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിനൊരു ചെറിയ കവാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മരത്തിൻ്റെ ഒരു കവാടം. ഇതൊക്കെ തുറന്നിട്ട് വേണം നമുക്ക് ഈ പാലത്തിലേക്ക് കയറാനായിട്ട്.
വളരെ രസകരമായ ഒരു സ്ഥലം. രാവിലെ നടക്കാനൊക്കെയാണ്, എക്സസൈസ് ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിൽ സൂപ്പറായിട്ടിവിടെ നമുക്ക് ചെയ്യാം. ആ സുഹൃത്തുക്കൾ മധുകൾ വരുന്നുണ്ട്. മധു ഹലോ ഹായ്. തടികൂടെ നടക്കില്ല അല്ലേ? നീ ഹായ് പറഞ്ഞേ. ഹായ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളി. ആ സജു ഹായ്. ഷജു വളരെ ബുദ്ധിമുട്ടിയാണ് കയറി വന്നത്, ഫ്ലോട്ടിങ് ബ്രിഡ്ജ് പോലെ നടക്കുന്ന കാരണം. എങ്ങനെയുണ്ട് ഷജു സംഭവം?
കുറച്ച് കഷ്ടപ്പാട്, പക്ഷെ രസമുണ്ട്.
കുറച്ച് കഷ്ടപ്പാടാണല്ലേ? രസമുണ്ട് പക്ഷേ. ആ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇതിൽ ഇറങ്ങി വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെല്ലി താഴ്ത്തു വീഴാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഹായ്. ആ ഷജു കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇറങ്ങാനായിട്ട്.
ഞാൻ ബാഗിൽ ക്യാമറ ബാഗിൽ
ആ തെന്നി വീഴാൻ ചാൻസ് വളരെ കൂടുതലാണ്. മുകളിൽ കൂടെ ഫ്ലൈറ്റ്, താഴെ കൂടെ സൈക്കിൾ.
ഐഡിയ കിട്ടി, ഐഡിയ.
അഴി കിട്ടിയില്ലേ? ആ
ഓ ഇവിടെ പിടുത്തമില്ല.
ഈ mushrif park വിശാലവും വലുതുമാണ്. ഒരുപക്ഷെ ഞാൻ സന്ദർശിച്ചിട്ടുള്ള ഏറ്റവും വലിയ പാർക്കുകളിൽ ഒന്നായിരിക്കണം ഇത്. ഞങ്ങൾ ശരിക്കുള്ള പാർക്കിലേക്ക് കയറിയില്ല, പകരം സൈക്കിൾ ഹൈക്കിംഗ് ട്രെയിലൊക്കെയുള്ള ആ സ്ഥലത്തേക്കായിരുന്നു കയറിയത്. പാർക്കിൻ്റെ മുൻവശത്തുള്ള പാതയുടെ ഇരുവശവും സൗജന്യമായി വണ്ടികൾ പാർക്ക് ചെയ്യാം കേട്ടോ നമുക്ക്. പക്ഷേ കുട്ടികൾക്കുള്ള ഊഞ്ഞാലോ ഊന്നിറങ്ങാനുള്ള സംവിധാനങ്ങളോ അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംവിധാനങ്ങളും ഈ പാർക്കിലില്ല കാര്യമായിട്ട്. അതുപോലെ തന്നെ നമ്മൾ നടപ്പ് വഴിയിലൂടെ നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങൾ ഇത്രയും ദൂരം ഒരു കാൽനട യാത്രയ്ക്ക് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നടപ്പാതയും മറ്റുള്ള സൗ കാര്യങ്ങളൊക്കെ നമുക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാം. സൈക്കിൾ നമ്മൾ വാടകയ്ക്കെടുത്താൽ അതിനുള്ള പാത വേറെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൂരവും ബുദ്ധിമുട്ടും ഒക്കെ അനുസരിച്ച് വിവിധ ട്രാക്കുകളാക്കി നിർമ്മിച്ചാണ് നൽകിയിരിക്കുന്നത് ഇവിടെ. ഞങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഇടയ്ക്ക് ഷോർട്ട് കട്ട് എടുത്ത് പത്ത് കിലോമീറ്റർ നടപ്പാത എട്ട് കിലോമീറ്ററാക്കി ഒതുക്കി അവസാനിപ്പിച്ചു.
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഹൈക്കിങ് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ കവർ ചെയ്തിപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെ വന്നു ഷൈജു യാത്ര നമ്മുടെ?
ഓ, കുറച്ച് തളർന്നു, പക്ഷെ വീണ്ടും വരുമല്ലേ.
പക്ഷേ എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നമുക്ക് വളരെ ഈസി ആയിട്ട് നടക്കാമെന്ന് വിചാരിക്കുമെങ്കിലും പക്ഷേ ഈസി അല്ല.
അത് ഈസിയാ, ഈസിയാ.
ഈ മണല മണലായതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ് നമുക്ക്. സാധാരണ റോട്ടിൽ കൂടെ നടക്കുന്നേക്കാളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ആ, അത് ബുദ്ധിമുട്ടാണ്, അത് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഏകദേശം നാല് മണിക്കൂർ കൂടുതൽ നമുക്ക് എടുക്കും. ഇത് ഇവിടെ തളർന്ന് മിസ്റ്റർ മധുബ്രോ ഇരിക്കുന്നുണ്ട്.
തളർന്നിട്ടൊന്നുമില്ല,
ആ തളർന്നില്ല, മധു തളർന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ഇനിയും നടക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്.
ഇനിയും വരും നമ്മൾ.
ഇനിയും വരും. ഇനി സൈക്കിൾ ഓട്ടണം വന്നിവിടെ, അതാണ് നമ്മുടെ ആവശ്യം.
സൈക്കിൾ ഓട്ടണം, വൈൽഡ് ലൈഫ് ഫോട്ടോ എടുക്കണം, കുറെ പരിപാടിയുണ്ട്.
അതെ അതെ, അടിപൊളി സംഭവം, സൂപ്പറാണ്. നടക്കാനൊക്കെ ആയിട്ട് രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം ചൂടും കാര്യങ്ങളൊന്നുമില്ല.
പക്ഷേ ഈ സമയത്ത് വരണം. ഈ മാസം
ഈ സമയത്ത് തന്നെ ഏകദേശം ഒരു ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
നവംബർ തൊട്ട് നവംബർ തൊട്ട് മാർച്ച് വരെ,
നവംബർ തൊട്ട് ഒരു മാർച്ച് വരെ നമുക്ക് ഇതിലെ ഈസിയായിട്ട് നടക്കാം അല്ലേ മധു?
നവംബർ തൊട്ട് മാർച്ച്, ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ചൂടാവും.
ചൂടാവും. അതെ അതെ, ഏപ്രിൽ അധികം അതിനോട് ചൂടാവും, ശരിയാണ്. ആ അതാണ്,
ലാസ്റ്റ് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സെൻട്രൽ ട്രാക്കിലേക്ക് എടുത്ത് വരാം. ഷോർട്ട് കട്ട് ഉണ്ട്, അതാ ഇവിടുത്തെ പ്രത്യേകത തന്നെ.
അതെ അതെ.
നല്ല.
നടന്ന് അവസാനം നമ്മളങ്ങനെ ഫിനിഷിങ്ങിലേക്ക് എത്തി. ഇത് സൈക്കിൾ ട്രാക്കാണ്. അത് അടിപൊളിയായിട്ടുണ്ടാക്കി സൈക്കിൾ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, നല്ല അടിപൊളി സൈക്കിൾ ട്രാക്ക്. നമ്മളിപ്പോൾ നടത്തം തുടങ്ങിയ സ്ഥലത്തേക്കാണ് എത്തുന്നത്. അതിനോടൊപ്പം തന്നെ സൈക്കിളിൻ്റെ ആ ട്രാക്കും ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് യാത്രയും തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു പാർക്കാണ് കേട്ടോ ഇത്. എങ്കിലും ഇവിടെ സൈക്കിൾ വാടകയ്ക്ക് കിട്ടുന്ന സ്ഥലമോ അതിൻ്റെ റേറ്റോ ഒന്നും വ്യക്തമായി ആദ്യം വരുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇതിൻ്റെ ഓഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു പോരായ്മ എനിക്കിവിടെ കണ്ടെത്താൻ പറ്റി. അങ്ങനെ അത് പറഞ്ഞു തരാനായിട്ട് ഈ പാർക്കിൽ അങ്ങനെ ജീവനക്കാരെ ഒന്നും ഞാൻ കണ്ടില്ല. കുറേ പേർ അന്വേഷിച്ചതിന് ശേഷമാണ് ഇവർ അവിടെയാണ് ഇവിടെയാണ് അപ്പുറയാണ് ഇപ്പുറയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒത്തിരി കറങ്ങിയതിന് ശേഷമാണ് എനിക്കിതിൻ്റെ ആ സൈക്കിളിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഓഫീസ് കണ്ടെത്താൻ പറ്റിയത്. പിന്നെ കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം വളരെ ശ്രദ്ധാപൂർവം വളരെ ഈസി ആയിട്ട് ഇത് കൂടി സൈക്കിൾ ചവിട്ടിക്കൊണ്ട് നടക്കാം. അങ്ങനെ പ്രത്യേകിച്ച് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. പുതുതായിട്ട് വരുന്നവരൊക്കെ ഈ സൈക്കിളെടുത്ത് ഇവിടെ നിന്ന് ചവിട്ടിയതിന് ശേഷമാണ്, പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ സൈക്കിൾ ട്രാക്കിലൂടെ ഓടിച്ചു പോകുന്നത്. ഈ നടപ്പെല്ലാം കഴിഞ്ഞ് നിങ്ങൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ ചുരുങ്ങിയത് ഒരു രണ്ട് കിലോ മണലെങ്കിലും നിങ്ങളുടെ ഷൂസിലും സോക്സിലുമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അത് ഇടാനുള്ള ഒരു കവറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയിൽ മണൽ കയറാതെ ശ്രദ്ധിക്കാൻ പറ്റും. തൽക്കാലം ഈ വീഡിയോ ഇവിടെ പൂർത്തിയാക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.